ഹായ്, ഞാൻ ആര്യ. ഗാനഡോറിന്റെ ശാസ്ത്രലോകത്തിലേക്ക് സ്വാഗതം. ഓരോ ചോദ്യത്തിനു പിന്നിലും ഒളിഞ്ഞിരിക്കുന്നു അനന്തമായ അത്ഭുതങ്ങൾ. എന്റെ അറിവിന്റെയും അത്ഭുതത്തിന്റെയും യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സമയത്തെപ്പറ്റി പറയാൻ സമയം ആയി. ഇതുവരെ യൂണിവേഴ്സ്, Stars, elements, galaxies എന്നിവയുടെ ജനനം നമ്മൾ അറിഞ്ഞു. പക്ഷേ അതിൽ എല്ലാറ്റിനും പിന്നിലെ അത്യന്തം പ്രധാനമായ ഘടകം സമയം. നമ്മളെ ചുറ്റി നടക്കുന്ന എല്ലാം, ഓരോ സംഭവവും, ഓരോ മാറ്റവും, ഓരോ സൃഷ്ടിയും സമയം കൊണ്ടാണ് നിശ്ചയിക്കപ്പെടുന്നത്. ഇന്നത്തെ സയൻസ് യാത്രയിൽ നമ്മൾ സമയം എങ്ങനെയാണ് ജനിച്ചത്, അതിന്റെ മായാജാലങ്ങൾ എന്തെല്ലാമാണ് എന്നത് അന്വേഷിക്കാം. ഇതുവരെ യൂണിവേഴ്സിന്റെ ജനനം, സ്റ്റാർസിന്റെ ഉന്മേഷം, എലമെന്റ്സിന്റെ സൃഷ്ടി, ഗാലക്സിയുടെ വികാസം എല്ലാം നമ്മൾ കണ്ടു. പക്ഷേ അവ എല്ലാം ഒരൊറ്റ ഇൻവിസിബിൾ ശക്തിക്ക് കീഴിൽ പ്രവർത്തിച്ചു. സമയം. സമയം അദൃശ്യമായ, എന്നാൽ എല്ലാം നിയന്ത്രിക്കുന്ന ശക്തി. അതില്ലാതെ യൂണിവേഴ്സ് ഒരു അനന്തമായ ചാവടി മാത്രം ആയിരിക്കും. സാധാരണ നമ്മൾ സമയം എപ്പോഴുണ്ടായി എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിൽ ഒരു കൽപ്പന, എവിടെ നിന്നും ആരംഭിക്കണമെന്ന് തോന്നുന്നു. ബിഗ് ബാങ്കിന് മുമ്പ് എങ്കിൽ അപ്പോൾ എന്തുണ്ടായിരുന്നു? ആർക്കും അറിയില്ല, കാരണം സമയം തന്നെ ഇല്ലായിരുന്നു. ഈ അജ്ഞാതമായ ഘട്ടത്തിൽ സൃഷ്ടി ഒരു സാന്ദ്രമായ, അനന്തമായ, അനിശ്ചിതമായ സ്ഥിതിയിൽ നിർത്തിയിരുന്നു. ഇവിടെ സമയം മാത്രമല്ല, കാൽക്കുലേറ്റ് ചെയ്യാവുന്ന അന്തരീക്ഷം പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം നിലവിൽ എന്ന് പറയാനുള്ള അവകാശം ഇല്ലായിരുന്നു. ഒരു എക്സ്പ്ലോഷൻ, ഒരു സൃഷ്ടി ഒന്നും സാധ്യമല്ല. അജ്ഞാതമായ, അനന്തമായ, അനിശ്ചിതമായ അന്ധകാരം മാത്രം. പക്ഷേ ബിഗ് ബാങ്കിന്റെ പുകഴ്ചയോടെ എല്ലാം മാറി തുടങ്ങി. ആ നിമിഷത്തിൽ നിന്നും സമയം ജനിച്ചു. യൂണിവേഴ്സിന്റെ ഹൃദയം ആദ്യമായി താളം പിടിച്ചു. ബിഗ് ബാങ്കിന് ശേഷം യൂണിവേഴ്സ് അതിശക്തമായ ഒരു ഉയിർപ്പോടെ പ്രാപിച്ചു. ഈ എക്സ്പ്ലോഷന്റെ എനർജി എല്ലാം നീളത്തിലും വ്യാപിച്ചു. എന്നാൽ അതേ ഈ എല്ലാം നിശ്ചയിക്കുന്ന ഒരു ഇൻവിസിബിൾ റൂളർ, സമയം, ഉണ്ടാകാതെ ഈ എനർജിക്ക് ഒരു ക്രമമായി മാറാൻ സാധിക്കില്ലായിരുന്നു. നാം അറിയുന്നത് പോലെ ഓരോ സംഭവവും സീക്വൻസിൽ നടക്കണം. Stars ഉണ്ടാവുന്നത്, elements രൂപപ്പെടുന്നത്, ഗാലക്സിസ് ഉണ്ടാകുന്നത് എല്ലാം സമയത്തോടൊപ്പം നിശ്ചിതമായി നടക്കുന്നു. സമയം മാത്രമാണ് ഈ കോസ്മിക് സിംബോണിക് റിതം നൽകുന്നത്. മനുഷ്യർക്ക് സമയം എപ്പോഴാണ് കാണാനാരംഭിച്ചത്? ആദ്യകാല സിവിലൈസേഷനിൽ മനുഷ്യർ സമയം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അവർ കണ്ടത് പ്രകൃതി തന്നെ. സൂര്യന്റെ പ്രഭ, ചന്ദ്രന്റെ യാത്ര, നക്ഷത്രങ്ങളുടെ നീക്കം, മഴക്കാലങ്ങൾ എന്നിവയുടെ ചലനം നോക്കി സമയം മാപിച്ചു. പക്ഷേ സമയം സാധാരണക്കാർക്ക് മാത്രമല്ല, അത് ഇത്തരം കോസ്മിക് ഇവന്റ്സിനു അറിവ് നൽകുന്ന ഇൻവിസിബിൾ ത്രെഡും കൂടെയാണ്. യൂണിവേഴ്സിന്റെ ഓരോ മൂവ്മെന്റും ഓരോ സ്പാർക്കും ഓരോ സ്റ്റാറും എല്ലാം സമയം കൊണ്ട് മെഷർ ചെയ്യപ്പെടുന്നു.
കൂടാതെ സമയം കൺസെപ്റ്റ് മാത്രമല്ല, ഒരിക്കൽ കോസ്മിക് സ്കെയിലിൽ മില്ലി സെക്കൻഡിൽ ബില്യൺസ് ഓഫ് ഇയേഴ്സിൽ നടക്കുന്ന ഇവന്റ്സിനെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ എല്ലാ ലോജിക്കും പിടിക്കാനാകും. സമയം മാത്രമല്ല, യൂണിവേഴ്സിന്റെ ഡയറക്ഷനും അക്കൗണ്ടബിലിറ്റിയും നിർണായകമാണ്. ഫിസിക്സിൽ എൻട്രോപ്പി എന്ന് പറയുന്ന കാൽക്കുലേഷൻ എന്തെല്ലാം നടക്കും എന്നും പ്രഡിക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. സമയം യൂണിവേഴ്സിന്റെ ലോയും ഡയറക്ഷനും നിർണ്ണയിക്കുന്നു. ഫിസിക്സിൽ എൻട്രോപ്പി എന്ന് പറയുന്നത് ഇവന്റ്സിന്റെ ഇനെവിറ്റബിലിറ്റിയുടെ അടയാളം. സമയം ഒരു മാത്ര ദിശയിലേക്കാണ് പോകുന്നത്, പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിലേക്ക്. ഗ്ലാസിൽ വെള്ളം ഒഴിക്കുമ്പോൾ അത് പിറകിലേക്ക് പോകരുത്, യൂണിവേഴ്സിലും അതെ. ഇവിടെ തന്നെ നമ്മൾ കാണുന്നു, സമയം ഇല്ലെങ്കിൽ സ്റ്റാർസും പ്ലാനറ്റ്സും എനർജിയും കുഴപ്പത്തിൽ മാത്രം വിഘടിച്ചേനെ. സമയം യൂണിവേഴ്സിന്റെ ഹാർട്ട് ബീറ്റ് ആണ്. സമയം ഇല്ലെങ്കിൽ പ്ലാനറ്റ്സ് രൂപപ്പെടുന്നതും ഓഷ്യൻസ് ജനിക്കുന്നതും ജീവിതം വരുന്നതും അസാധ്യമാണ്. ഓരോ മോളിക്യൂളിനും ഓരോ കെമിക്കൽ റിയാക്ഷനും ഓരോ ഇവല്യൂഷനും സമയത്തെ അടിസ്ഥാനമാക്കി നടക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ യൂണിവേഴ്സിന്റെ ഹിസ്റ്ററി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബിഗ് ബാങ്കിന് ശേഷം സമയം ഉണ്ടായില്ലെങ്കിൽ ഈ സൃഷ്ടിയുടെ അത്ഭുതങ്ങൾ ഒരിക്കലും ഉണ്ടായിരിക്കുമായിരുന്നില്ല. ഇനി നമ്മൾ സമയം മനസ്സിലാക്കിയാൽ അടുത്ത ഘട്ടത്തിൽ യൂണിവേഴ്സിന്റെ സ്ട്രക്ചറിൽ ഡീപ്പർ യാത്ര ആരംഭിക്കാം. ടൈമിന്റെ ഫ്ലോയെ മനസ്സിലാക്കിയ ശേഷം മാത്രം സോളാർ സിസ്റ്റംസ്, പ്ലാനറ്റ്സ്, ഓഷ്യൻസ്, ജീവിതം എല്ലാം സായുജ്യത്തോടെ മനസ്സിലാക്കാം. അടുത്ത എപ്പിസോഡിൽ നാം സൗരയൂഥങ്ങളുടെ ജനനം കാണും. പക്ഷേ അതിനു മുമ്പ് സമയത്തിനെ മനസ്സിലാക്കുക. കാരണം എല്ലാം സമയത്തിന്റെ താളത്തിന് കീഴിലാണ്. ഇതുപോലുള്ള അത്ഭുതങ്ങളാൽ നിറഞ്ഞ ശാസ്ത്രത്തിന്റെ രഹസ്യങ്ങൾ തുറന്നറിയാനും ഞങ്ങളോടൊപ്പം ഈ യാത്ര തുടരൂ. നമ്മുടെ ചാനലിന് Subscribe ചെയ്യൂ.